ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥ ഇതാണ്. ധീരനായ എലിയും ഒരു സിംഹവും. ഒരിക്കൽ ഒരു കാട്ടിൽ ഒരു ധീരനായ എലി ഉണ്ടായിരുന്നു. അവൻ ഒരു മൃഗത്തെയും ഭയപ്പെട്ടിരുന്നില്ല. എപ്പോഴും പുതിയ സ്ഥലങ്ങൾ പര്യവേക്ഷണം ചെയ്തു നടക്കുന്ന ഒരുവൻ ആയിരുന്നു. അവൻ ഇപ്പോഴും ജിജ്ഞാസയുള്ളവനും സാഹസികനുമായിരുന്നു. ഒരു ദിവസം അവൻ ഒരു വലിയ ഗുഹ ദൂരെ കണ്ടു. അതിനുള്ളിൽ പ്രവേശിച്ച് ഉള്ളിൽ എന്താണെന്ന് നോക്കാൻ അവൻ തീരുമാനിച്ചു. എല്ലാറ്റിനെയും ഭയക്കുന്ന ഒരു സിംഹത്തിന്റേതാണ് ആ ഗുഹയെന്ന് അവനറിയില്ലായിരുന്നു. സിംഹം ഒരിക്കലും തന്റെ ഗുഹയിൽ നിന്ന് പുറത്തേക്ക് പോയിട്ടില്ല, മറ്റു മൃഗങ്ങളിൽ നിന്ന് എപ്പോഴും ഒളിച്ചിരുന്നു. ആ എലി ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചപ്പോൾ എല്ലുകളുടെ കൂമ്പാരത്തിൽ സിംഹം ഉറങ്ങുന്നത് കണ്ടു. അതൊരു രസകരമായ കാഴ്ചയാണെന്ന് അവന് തോന്നി. എങ്കിൽ ഒരു തമാശ കളിക്കാൻ അവൻ തീരുമാനിച്ചു. അവൻ സിംഹത്തിന്റെ മൂക്കിൽ കയറി തന്റെ മീശ കൊണ്ട് അവനെ ഇക്കിളിപ്പെടുത്തി. ഞെട്ടലോടെ ഉണർന്ന സിംഹം തന്റെ മൂക്കിൽ എലിയെ കണ്ടു. അവൻ ഭയന്നു വിറച്ചു, സഹായിക്കൂ, സഹായിക്കൂ, ഒരു എലി, ഒരു എലി! എല്ലുകളും വീടും ഉപേക്ഷിച്ച് അയാൾ ഗുഹയ്ക്ക് പുറത്തേക്ക് ഓടി. എലി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്തൊരു വിഡ്ഢി സിംഹം! അവൻ വളരെ വലുതും ശക്തനുമാണ്, പക്ഷേ എന്നെപ്പോലെയുള്ള ഒരു ചെറിയ എലിയെ അവൻ ഭയപ്പെടുന്നു. അവൻ ധൈര്യമായിരിക്കാൻ പഠിക്കണം, അവന്റെ ഭയത്തെ നേരിടണം. എലി ഗുഹയിലെ തന്റെ പുതിയ വീട് ആസ്വദിച്ചു, സന്തോഷത്തോടെ അവിടെ തന്നെ ജീവിച്ചു. ഈ കഥയുടെ ധാർമ്മികത എന്തെന്നാൽ, വലിപ്പം ഒരിക്കലും പ്രശ്നമല്ല, ഉള്ളിൽ നിന്നാണ് ധൈര്യം നമുക്ക് വരേണ്ടത്. നിങ്ങൾക്ക് ഈ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര് പൊന്മുട്ട. പണ്ട് ഒരു കർഷകനുണ്ടായിരുന്നു. അയാളുടെ ജീവിതം വളരെ സന്തോഷമുള്ളതായിരുന്നു. എന്തെന്നാൽ അയാളുടെ അടുത്ത മറ്റാർക്കും ഇല്ലാത്ത ഒരു കോഴിയുണ്ടായിരുന്നു. ദിവസവും സ്വർണമുട്ട ഇടുന്ന ഒരു കോഴി. കർഷകൻ തന്റെ കോഴിയോട് വളരെ സന്തോഷവാനും നന്ദിയുള്ളവനുമായിരുന്നു. അവൻ അവളെ നന്നായി പരിപാലിക്കുകയും ചെയ്തു നന്നായി വളർത്തിയെടുത്തു കൊണ്ടുവന്നു. അയാൾ സ്വർണമുട്ടകൾ വിറ്റ് ആ പണം കൊണ്ട് ഭക്ഷണവും വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും വാങ്ങിച്ചു സുഖമായി ജീവിച്ചു. ഒരു ദിവസം കർഷകൻ മനസ്സിൽ ചിന്തിച്ചു, ഈ കോഴിയെ സ്വർണമുട്ടയിടാൻ പ്രേരിപ്പിക്കുന്നത് എന്തായിരിക്കും? ഒരു പക്ഷേ അവളുടെ വയറ്റിൽ എന്തെങ്കിലും നിധി ഒളിപ്പിച്ചിരിക്കുന്നുണ്ടെങ്കിലോ? ഞാൻ അവളെ വെട്ടി തുറന്നാൽ എനിക്ക് സ്വർണം മുഴുവൻ ഒറ്റയടിക്ക് കിട്ടും. ഇങ്ങനെയെന്നും അതിനുവേണ്ടി കാത്തിരിക്കേണ്ടി വരില്ലോ. പെട്ടെന്ന് സമ്പന്നൻ ആവാം. അത്യാഗ്രഹത്താൽ അന്ധനായ കർഷകൻ തന്റെ കോഴിയെ കൊല്ലാൻ തീരുമാനിച്ചു. അകത്ത് ഒരുപാട് സ്വർണം കിട്ടുമെന്ന പ്രതീക്ഷയിൽ അയാൾ കത്തിയെടുത്തു.
എന്നാൽ അവന്റെ ഭയാനകമായ ആ പ്രവൃത്തിക്ക് ഒരു കാര്യവുമുണ്ടായില്ല. അവൻ അവിടെ ആകെ കുറച്ച് രക്തവും ദശയും അല്ലാതെ മറ്റൊന്നും കണ്ടെത്തിയില്ല. വളരെ വൈകിയാണ് അയാൾ തന്റെ തെറ്റ് തിരിച്ചറിഞ്ഞത്. സ്ഥിരവരുമാനം നൽകുന്ന കോഴിയെ അയാൾ കൊന്നു. അവൻ ഖേദത്തോടെ നിലവിളിച്ചു കരഞ്ഞു. പക്ഷേ പ്രയോജനമുണ്ടായില്ല. അവന്റെ കോഴിയും സ്വർണമുട്ടയും എന്നെന്നേക്കുമായി നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. അപ്പോൾ കൂട്ടുകാരെ, ഈ കഥയുടെ ധാർമ്മികത എന്താണെന്ന് മനസ്സിലായോ? അത്യാഗ്രഹം നിങ്ങൾക്ക് ഇതിനകമുള്ളതും നഷ്ടപ്പെടാൻ ഇടയാക്കും. വ്യാജ വാഗ്ദാനങ്ങളാൽ പ്രലോഭിപ്പിക്കപ്പെടാതെ നല്ലൊരു ജീവിതം ഉള്ളപ്പോൾ അതിൽ സംതൃപ്തിയായി ജീവിക്കാൻ പഠിക്കുക. നിങ്ങൾ കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ഒരു അടിപൊളി സ്റ്റോറിയിലേക്ക് പോയാലോ? ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് ഒരുമിച്ചു ആസ്വദിക്കൂ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര് സ്വർണ്ണ ആപ്പിളും തന്ത്രശാലിയായ കുറുക്കനും. പണ്ട് ഒരു കാട്ടിൽ വിശന്നുവലഞ്ഞ ഒരു കുരങ്ങൻ ഉണ്ടായിരുന്നു. അവന്റെ പേര് മോമോ എന്നായിരുന്നു. പഴങ്ങൾ, പ്രത്യേകിച്ച് ആപ്പിൾ കഴിക്കാൻ അവന് ഒത്തിരി ഇഷ്ടമായിരുന്നു. ഒരു ദിവസം അയാൾ ഭക്ഷണം തേടുമ്പോൾ ഒരു മരത്തിൽ തിളങ്ങുന്ന എന്തോ ഒന്ന് കണ്ടു. അവൻ മുകളിലേക്ക് കയറി ഒരു സ്വർണ്ണ ആപ്പിൾ കണ്ടു. അതിന്റെ രൂപഭാവം കണ്ട് അവൻ ആശ്ചര്യപ്പെടുകയും അത് വളരെ വിലപ്പെട്ടതാണെന്ന് കരുതുകയും ചെയ്തു. അത് കയ്യിൽ വെച്ചു സൂക്ഷിച്ച് എല്ലാവരെയും കാണിക്കാൻ അവൻ തീരുമാനിച്ചു. അവൻ സ്വർണ്ണ ആപ്പിൾ ബാഗിൽ ഇട്ടു മറ്റു ഭക്ഷണത്തിനായി തിരച്ചിൽ തുടർന്നു. അവന്റെ ബാഗിലെ സ്വർണ്ണ ആപ്പിൾ ശ്രദ്ധിച്ച ഫിഫി എന്ന തന്ത്രശാലിയായ കുറുക്കനെ അയാൾ ശ്രദ്ധിച്ചില്ല. കുറുക്കൻ അവന്റെ അടുത്തേക്ക് ചെന്നു അവന്റെ സുഹൃത്തായി നടിച്ചുകൊണ്ട് പറഞ്ഞു, ഹലോ മോ, നിനക്ക് നല്ല വിശപ്പുണ്ടല്ലേ? നിനക്കായി കുറച്ച് സ്വാദിഷ്ടമായ വാഴപ്പഴം ഞാൻ തരാം. പകരം ആ ആപ്പിൾ എനിക്ക് തന്നാൽ മതി. ഈ ഓഫർ മോമോയെ പ്രലോഭിപ്പിച്ചു. പിന്നീട് അവന് കൂടുതൽ ഗോൾഡൻ ആപ്പിൾ ലഭിക്കുമെന്ന് സ്വയം കരുതി അവൻ അത് അംഗീകരിച്ചു. ഒപ്പം അയാൾക്ക് നല്ല വിശപ്പുമുണ്ടായിരുന്നു. വാഴപ്പഴത്തിന് സ്വർണ്ണ ആപ്പിൾ കച്ചവടം ചെയ്യാൻ അദ്ദേഹം സമ്മതിച്ചു. ഫിഫി ഒരു കുല വാഴപ്പഴം നൽകി തിരിച്ച സ്വർണ്ണ ആപ്പിൾ വാങ്ങി. അവൾ കഴിയുന്നത്ര വേഗത്തിൽ അവിടുന്ന് ഓടി. മോമോ വാഴപ്പഴം തുറന്നു തിന്നാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവന് അമളി തിരിച്ചറിഞ്ഞത്. അവ കളിമണ്ണ് കൊണ്ടാണ് നിർമ്മിച്ചതെന്ന് അയാൾ മനസ്സിലാക്കി. അയാൾക്ക് സങ്കടവും വഞ്ചനയും ദേഷ്യവും തോന്നി. അവൻ ഫിഫിയുടെ പിന്നാലെ ഓടി, പക്ഷേ എവിടെയും കണ്ടില്ല. അപ്പോഴേക്കും അവൾ അത്യാഗ്രഹിയായ ഒരു വ്യാപാരിക്ക് ആ സ്വർണ്ണ ആപ്പിൾ വിറ്റ് ധാരാളം പണം സമ്പാദിച്ചു കഴിഞ്ഞിരുന്നു. മോമോ അപ്പോൾ തന്റെ പാഠം പഠിച്ചു. ഇനി ഒരിക്കലും അപരിചിതരെ പെട്ടെന്ന് വിശ്വസിക്കില്ലെന്ന് പ്രതിജ്ഞയെടുത്തു. മിന്നിത്തിളങ്ങുന്നതെല്ലാം സ്വർണമല്ലെന്നും മറ്റുള്ളവരിൽ നിന്ന് ലഭിക്കുന്നത് വാങ്ങുന്നതിനു മുമ്പ് ശ്രദ്ധിക്കണമെന്നും അദ്ദേഹം മനസ്സിലാക്കി. ഈ കഥയുടെ ധാർമ്മികത ഇതാണ്: അപരിചിതരിൽ നിന്ന് ആകർഷകമായ ഒന്നും സ്വീകരിക്കരുത്.
നിങ്ങൾക്ക് കഥ ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത സ്റ്റോറിയിലേക്ക് പോയാലോ? ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് ആസ്വദിക്കൂ.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥ ഇതാണ്. കുറുക്കനും കൊക്കും. ഒരു ദിവസം ഒരു കുറുക്കൻ തന്റെ വീട്ടിലേക്ക് അത്താഴത്തിന് ഒരു കൊക്കിനെ ക്ഷണിച്ചു. അവൻ ഒരു രുചികരമായ സൂപ്പ് തയ്യാറാക്കി. ആ കാട്ടിൽ അതിന്റെ നറുമണം പടർന്നു നിന്നു. അപ്പോൾ ആ കൊക്ക് കുറുക്കന്റെ ഗുഹയിൽ ചെന്ന് സൂപ്പ് കഴിക്കാൻ നോക്കുമ്പോൾ ആണ് ഒരു കാര്യം മനസ്സിലാവുന്നത്. അത് ആ കുറുക്കൻ ഒരു ആഴം കുറഞ്ഞ പ്ലേറ്റിൽ വിളമ്പി. കുറുക്കൻ സ്വയം ആ സൂപ്പ് എളുപ്പത്തിൽ കഴിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ കൊക്കിന് തന്റെ നീണ്ട നീളൻ കൂർത്ത ചുണ്ട് ഉപയോഗിച്ച് ഒന്നും കുടിക്കാൻ കഴിഞ്ഞില്ല. അയാൾക്ക് നല്ല വിശപ്പും നിരാശയും തോന്നി. നിങ്ങൾ സൂപ്പ് ആസ്വദിച്ചോ? കുറുക്കൻ ഒരു കള്ളച്ചിരിയോടെ ചോദിച്ചു. നിങ്ങളുടെ ആതിഥ്യത്തിന് നന്ദി, കൊക്ക് മാന്യമായി തിരിച്ചു പറഞ്ഞു. എന്നിട്ട് കുറുക്കനോട്, നാളെ നിങ്ങൾ അത്താഴത്തിന് എന്റെ വീട്ടിൽ വരുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. വരില്ലേ? അത് കുറുക്കൻ സമ്മതിച്ചു. അങ്ങനെ കൊക്ക് കുറുക്കനെ തന്റെ വീട്ടിലേക്ക് അത്താഴത്തിനും ക്ഷണിച്ചു. അവനും ഒരു രുചികരമായ സൂപ്പ് തയ്യാറാക്കി വെച്ചു. പക്ഷേ ഇത്തവണ അവൻ അത് ഒരു ഉയരമുള്ള പാത്രത്തിൽ വിളമ്പിയാണ് കുറുക്കൻ കൊടുത്തത്. തന്റെ നീണ്ട ചുണ്ട് ഭരണിയിൽ മുക്കി സന്തോഷത്തോടെ സൂപ്പ് കുടിച്ചു. പക്ഷേ കുറുക്കൻ തന്റെ കുറിയ മൂക്കിൽ ഒന്നും എത്താൻ കഴിഞ്ഞില്ല. അയാൾക്ക് നല്ല വിശപ്പും നിരാശയും തോന്നി. നിങ്ങൾ സൂപ്പ് ആസ്വദിച്ചോ? കൊക്ക് പുഞ്ചിരിയോടെ ചോദിച്ചു. നിങ്ങളുടെ ആതിഥ്യത്തിന് നന്ദി, കുറുക്കൻ വെറുപ്പോടെ പറഞ്ഞു. ഞാൻ ഇന്ന് ഒരു പാഠം പഠിച്ചു, കുറുക്കൻ തിരിച്ചറിഞ്ഞു. ഈ കഥയുടെ ധാർമ്മികത ഇതാണ്: മറ്റുള്ളവർ നിങ്ങളോട് ചെയ്യരുതെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നത് അവരോട് നിങ്ങളും ചെയ്യരുത്. അതുപോലെ മറ്റുള്ളവരെ അവരുടെ രൂപത്തെ ബഹുമാനിച്ചുകൊണ്ട് പെരുമാറുക. നിങ്ങൾ കഥാസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് അടുത്ത ഒരു അടിപൊളി സ്റ്റോറിയിലേക്ക് പോകാം. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. കൂടാതെ ലൈക്ക് ബട്ടൺ അമർത്തി ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൂടുതൽ ആസ്വദിക്കൂ. ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഇന്നത്തെ കഥയുടെ പേര് ലില്ലിയും ജാക്കും. പണ്ട് ലില്ലി എന്നു പേരുള്ള ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു. അവൾ വളരെ ദയയും സൗഹൃദവുമുള്ളവൾ ആയിരുന്നു. പക്ഷേ അവൾക്ക് സുഹൃത്തുക്കളൊന്നും അപ്പോൾ ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം സ്കൂളിൽ പുതിയതായി വന്ന ജാക്ക് എന്ന ആൺകുട്ടിയെ അവൾ കണ്ടുമുട്ടി. അവർ പെട്ടെന്ന് സുഹൃത്തുക്കളായി. അവർ ഒരുമിച്ച് സമയം ചെലവഴിക്കാൻ തുടങ്ങി. അവർ ഗെയിമുകൾ കളിക്കുകയും ഉച്ചഭക്ഷണം പങ്കിടുകയും ഗൃഹപാഠങ്ങളിൽ പരസ്പരം സഹായിക്കുകയും ചെയ്തു. അങ്ങനെ നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായി. ഒരു ദിവസം ജാക്കിന് ഒരു അസുഖം ബാധിച്ച് ഒരാഴ്ചത്തേക്ക് സ്കൂളിൽ നിന്ന് വീട്ടിൽ തന്നെ കഴിയേണ്ടി വന്നു. അപ്പോൾ ലില്ലി അവനെ ഭയങ്കരമായി മിസ് ചെയ്തു. അവനില്ലാതെ വളരെ ഏകാന്തത അവൾക്കു അനുഭവപ്പെട്ടു.
തന്റെ ജീവിതത്തിൽ ജാക്ക് എത്രമാത്രം ആവശ്യമാണെന്ന് അപ്പോളവൾ തിരിച്ചറിഞ്ഞു. അങ്ങനെ ജാക്ക് സ്കൂളിൽ തിരിച്ചെത്തിയപ്പോൾ ലില്ലി അവനെ ഓടിച്ചെന്നു മുറുകെ കെട്ടിപ്പിടിച്ചു. അവരുടെ സൗഹൃദത്തെ താൻ എത്രമാത്രം വിലമതിക്കുന്നുവെന്ന് അവനോട് അവൾ പറഞ്ഞു. അന്നുമുതൽ ഒരു നല്ല സുഹൃത്ത് ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണെന്ന് അവൾ മനസ്സിലാക്കി. കാരണം നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ അവർ എപ്പോഴും നിങ്ങളോടൊപ്പമുണ്ടാവും. നിങ്ങൾ സങ്കടപ്പെടുമ്പോൾ നിങ്ങളെ ശ്രദ്ധിക്കുന്ന, നിങ്ങൾ സന്തോഷവാനായിരിക്കുമ്പോൾ നിങ്ങളെ ചിരിപ്പിക്കുന്ന ഒരാളാണ് ഒരു നല്ല സുഹൃത്ത്. ഒരു നല്ല സുഹൃത്ത് ജീവിതത്തിൽ അനിവാര്യമാണ് എന്നതാണ് ഈ കഥയുടെ ധാർമ്മികത. സുഹൃത്തുക്കൾ ജീവിതം കൂടുതൽ ആസ്വാദ്യകരമാക്കുകയും പ്രയാസകരമായ സമയങ്ങളിൽ നമ്മെ സഹായിക്കുകയും ചെയ്യുന്നു. നമ്മുടെ സുഹൃത്തുക്കളോട് ദയയും കരുതലും പിന്തുണയും ഉണ്ടായിരിക്കേണ്ടത് പ്രധാനമാണ്. അതുവഴി ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്ന ശക്തമായ ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാൻ കഴിയും. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഈ കഥ നന്നായി ആസ്വദിച്ചുവെന്ന് കരുതുന്നു. നമുക്ക് ഇതുപോലുള്ള കൂടുതൽ ഒരു അടിപൊളി സ്റ്റോറികൾക്കായി സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തുക. ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ തന്നെ ലൈക്ക് ബട്ടൺ അമർത്തി നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്ത് ഒരുമിച്ച് ആസ്വദിക്കൂ.